വീഡിയോയിൽ കണ്ടല്ലേ, ആൾക്കാരെ നോക്കിയിട്ട് ഭാവിയും വർത്തമാനമൊക്കെ പറയണ്ടല്ലോ.
ഉം. ഉവ്വ.
അതിൽ കുറേ ശാസ്ത്രങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഏത് ശാസ്ത്രം നോക്കിയിട്ടാണ് കറക്റ്റായിട്ട് പറയണത് ഉത്തരങ്ങൾ?
നമ്മൾ ഒരാൾ നമ്മൾ വരുന്നു, നമ്മൾ സംസാരിക്കുന്നു, അവരുടെ മനസ്സിൻ്റെ ഉള്ളിലെ തലം, പിന്നെ അവരുടെ മനഃശാസ്ത്രം, പിന്നെ നമ്മൾ ജ്യോതിഷം, കൈരേഖ, ബോഡി ലാംഗ്വേജ്, പിന്നെ സാമുദ്രിക ലക്ഷണം, ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ ചിന്തിക്കുന്ന കാര്യങ്ങൾ, അവരുടെ ആയിരിക്കുന്ന അവസ്ഥകൾ നമുക്ക് മനസ്സിലാക്കിയിട്ട് പറയാൻ പറ്റും. അത് ഓരോരോ സാഹചര്യത്തിനനുസരിച്ച് അവരുടെ മൂഡിനനുസരിച്ച് നമ്മൾ പറയും. അവരുടെ മനസ്സിലുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അവരുടെ മനസ്സിനെ തൃപ്തിപ്പെടുന്ന തരത്തിൽ, അവർക്ക് നൂറ് ശതമാനം സക്സസ് ആവുന്ന തരത്തിൽ കാര്യങ്ങൾ പറയും. ഇങ്ങനെയാണത് പറയുന്നത്.
ആ വിശ്വാസം കൊണ്ടുപോകുമ്പോൾ അവരുടെ കാര്യങ്ങളത് ഓക്കെ ആവണമെന്നാ.
അല്ല, നമ്മളിപ്പോൾ അവരുടെ ഉള്ളിലുള്ള കാര്യമാണല്ലോ പറയുന്നത്. അവരുടെ മനസ്സിലുള്ള കാര്യം, അവരായിരിക്കുന്ന വർത്തമാന കാലഘട്ടത്തിൽ അവരുടെ ആയിരിക്കുന്ന അവസ്ഥകൾ, അവരെ ലൈഫായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കറക്റ്റ് പൊസി പൊസിഷനാണ് നമ്മൾ പറയുന്നത്. അത് പറഞ്ഞതിന് ശേഷം അവർക്ക് ഇന്ന ഐഡിയ ആണ് മുന്നോട്ട് പോകേണ്ടതെന്ന് നമ്മൾ പറയുന്നു, അത്രമാത്രം.
ഇപ്പം ഇതിലെ ഫോക്കസ് ചെയ്ത് പറയേണ്ടത് ഏതാ?
നമ്മൾ ഈ എല്ലാ നമ്മൾ എല്ലാ ശാസ്ത്രം നമ്മൾ നോക്കുമെങ്കിലും കൂടുതൽ ഏറ്റവും കൂടുതൽ നമ്മൾ സാമുദ്രിക ലക്ഷണമാണ് ഊന്നൽ നൽകുന്നത്. കാരണം ലക്ഷണ ശാസ്ത്രം എന്ന് പറയുന്നത്. കാരണം നമ്മൾ വിജയിച്ച് നിൽക്കുന്ന ആളുകളെ, പരാജയപ്പെട്ട് നിൽക്കുന്ന ആളുകളെ, നമ്മൾ സ്പോർട്സ് താരങ്ങൾ, സിനിമാ താരങ്ങൾ, രാഷ്ട്രീയക്കാർ, അങ്ങനെ എല്ലാ മേഖലയിലുള്ള ആളുകളെ നമ്മൾ വാച്ച് ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന രീതിയുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് വരുന്ന ആളുകളെ അവരുടെ ബോഡി ലാംഗ്വേജ്, മറ്റുള്ള വിഷയങ്ങളെല്ലാം കൂടി നോക്കിയിട്ട് നമ്മൾ കറക്റ്റ് നൂറ് ശതമാനം തെറ്റ് വരാതെ ഇരിക്കണ എല്ലാ വശം കൂടി നോക്കി പറയുന്നതാണ്. നമ്മൾ ഇവിടെ കടയിൽ വരുന്ന ആളുകൾക്കൊരു ഹാപ്പി, ഒരു സന്തോഷം കൊടുക്കുക, പിന്നെ അവർ പിന്നെയും വരിക, അവർക്കൊരു ഓർമ്മയുണ്ടാവുക. നമ്മൾ സാധാരണ എല്ലാ കടയിലും പോകുന്ന പോലെ അല്ല, അതിൽ വിട്ടിട്ട് അവർക്കൊരു കൂടുതൽ ഒരു ആ ഒരു വളരെ അടുപ്പം ഫീൽ ചെയ്യുക. അതിനൊക്കെ വേണ്ടി നമ്മളിത് യൂട്ടിലൈസ് ചെയ്യുന്നു. അതൊരു വെറുതെ ഒരു ടൈം പാസ്, ഒരു തമാശ, ഒരു ഹാപ്പി, അത്ര മാത്രം.
അല്ല, സാധനങ്ങൾ വാങ്ങാൻ വാങ്ങാൻ വരുന്നതൊക്കെ ഒപ്പം തന്നെ ജീവിതത്തിൽ വലഞ്ഞു നിൽക്കുന്ന ആൾക്കാർക്ക് കുട്ടി ഒരു ഉപദേശം കിട്ടുകയാണെങ്കിൽ നല്ലതല്ലേ?
അല്ല, നമ്മൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ സത്യമാണ്, സത്യ കാര്യം നമ്മൾ പറയുന്നു. അവർ അത് ഫോളോ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർക്ക് വളരെ നന്നായിരിക്കും. ചില ആളുകൾ അത് ആ സമയത്ത് അത് മനസ്സിലാക്കിയിട്ട് പിന്നീട് അത് ഫോളോ ചെയ്യും. ചില ആളുകൾ വളരെ കാലങ്ങൾ കഴിഞ്ഞിട്ട് ഒരു പക്ഷേ ആ വാക്കുകൾ ഓർത്തിട്ട് അത് ഫോളോ ചെയ്യും. ചില ആളുകൾ ഒരു തമാശയായിട്ട് മാത്രം കണ്ട് മുന്നോട്ട് കൊണ്ടുപോകും. അപ്പം ആർക്കും എങ്ങനെ വേണമെങ്കിൽ സ്വീകരിക്കാം. നമ്മൾ ഉള്ള വിഷയങ്ങൾ അങ്ങനെ പറയുന്നു എന്ന് മാത്രം. ആളുകൾക്ക് അവരെ മനസ്സിനെ എങ്ങനെയാണോ, ആരെയും നമ്മൾ അടിച്ചേൽപ്പിക്കുന്നില്ല, ജസ്റ്റ് നമ്മളിങ്ങനെ കാര്യങ്ങൾ പറയുന്നു അത്രമാത്രം. ഓക്കെ.